നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം മംഗല്യ വിഷയം എന്നുള്ളതാണ്. മംഗല്യ വിഷയത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അനവധി യുവതി യുവാക്കൾ, പ്രത്യേകിച്ച് യുവാക്കൾ വിവാഹം മംഗല്യം കഴിയാതെ ഒരുപാട് സമയം നഷ്ടപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് വലിയൊരു വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രായോഗിക പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരോട് പറയുന്നത്, നിങ്ങളുടെ ജാതകത്തിൽ പ്രണയ വിവാഹത്തിന് ഒരു ഫോർട്ടി പെർസെൻ്റെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയെ ഒരു ജ്യോത്സ്യൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ജോലിയുടെ പ്രശ്നവും അതുപോലെ സ്ഥാനാഭിജാത്യം, തറവാട് മഹിമ, ഇതിൻ്റെയൊക്കെ വിഷയങ്ങളാണല്ലോ പിന്നീട് വരുന്നത്. അത്തരം വിഷയങ്ങളാണ് മാറുന്നതെങ്കിൽ വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ജാതി മാറി ചിന്തിക്കുക. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ള നിലയ്ക്ക് വന്നാൽ തീർച്ചയായിട്ടും ഇന്നത്തേതിൽ നിന്ന് അനവധി മടങ്ങായി വിവാഹ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ഒരു സംശയം വേണ്ട. ഇത് രണ്ടും പ്രായോഗികമായ കാര്യങ്ങളാണ്. ആ നിലയിലേക്ക് നമ്മുടെ സാമൂഹികമായ മനസ്സിനെ പരിവർത്തനം ചെയ്യണം, കുടുംബാംഗങ്ങളടക്കം. വേറെ നിവൃത്തിയില്ല ആ വിഷയത്തിൽ. അത് കാലത്തിൻ്റെ ആവശ്യം കൂടിയാണ്. കാലത്തിൻ്റെ ആവശ്യം കണ്ടിൽ നടിക്കാനാവില്ല. അനവധി പ്രണയവിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം വിജയമാണെന്ന് ഞാൻ പറയുന്നില്ല. അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയാണെങ്കിൽ അതും വിജയിക്കും. ഇപ്പം എൻ്റെ അനുഭവത്തിൽ ധാരാളം പ്രണയവിവാഹങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് വന്ന പല വിവാഹങ്ങളും ആസ്ട്രോ കൗൺസിലിങ്ങിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ. രണ്ടാമത്തേത്, നിങ്ങളുടെ ജാതകം ഒരു ജ്യോത്സ്യന്റെ അടുത്ത് കൊണ്ടുപോയി പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ ഏഴാം ഭാവം അഥവാ മംഗല്യരാശി ഏതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയ രാശി പ്രകാരം അവിടെ ഏത് ഗ്രഹങ്ങളാണ്, സൂര്യനാണോ ചന്ദ്രനാണോ ചൊവ്വയാണോ ബുധനാണോ വ്യാഴമാണോ ശുക്രനാണോ രാഹുവാണോ കേതുവാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ഏതോ ആയിക്കോട്ടെ, നിങ്ങളുടെ വിവാഹം നടക്കുന്നത് വരെ തൊട്ടടുത്ത നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ജന്മനക്ഷത്ര ദിവസം നവഗ്രഹ പൂജ കഴിപ്പിക്കുക. മംഗല്യ സാധ്യാർത്ഥം പ്രാർത്ഥിക്കണം. അവിടെ വെറുതെ കഴിപ്പിച്ചാൽ പോരാ, ആള് തന്നെ ചെന്ന് പ്രാർത്ഥിക്കണം. പലപ്പോഴും പല അമ്മമാരും വന്ന് ചോദിക്കുന്നു, ഞങ്ങൾ കഴിപ്പിച്ചാൽ പോരെ, അവൻ ഗൾഫിലാണ്, ദുബായിലാണ്. അതൊക്കെ മറ്റൊരു വിഷയം. വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് വരാൻ പറ്റില്ല, അതിന് അമ്മമാർ പോയാൽ മതി. പക്ഷേ ഇവിടെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും നേരിട്ട് പോയി ആ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ആ ദേവതയെ പ്രാർത്ഥിച്ചതിന് ശേഷം നവഗ്രഹ പുഷ്പാഞ്ജലിയോ നവഗ്രഹ പൂജയോ എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം കഴിപ്പിക്കുക. ഒന്നാമത്തെ പരിഹാരം.
രണ്ടാമത്തെ പരിഹാരം, കുലദേവതാ ക്ഷേത്രത്തിൽ മറ്റെവിടെയും പോകുന്നതിനേക്കാൾ ഏറ്റവും പരമപ്രധാനമായി നമുക്ക് ഫലം ലഭിക്കുന്നത് കുലദേവതാ ക്ഷേത്രത്തിൽ നിന്നാണ്. ചതുർത്ഥനാഥസ്തു ദൈവതം തസ്യാനുരൂപം ഖലു ധർമ്മദൈവം. ഒരാളുടെ ജാതകം നോക്കിയാലും പ്രശ്നം നോക്കിയാലും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് കുലദേവതാ ക്ഷേത്രത്തിൽ ദേവി ആയിക്കോട്ടെ, ദേവനായിക്കോട്ടെ, ഗുരുവായിക്കോട്ടെ, ഗുളികനായിക്കോട്ടെ, ചാത്തനായിക്കോട്ടെ, ആരായിക്കോട്ടെ, അതാത് ദേവന്മാർക്ക് പറഞ്ഞ കളറിലുള്ള പട്ടിൽ ഒരു താലി സമർപ്പണം ചെയ്യുക വിവാഹ സാധ്യാർത്ഥം. അതൊരു നഷ്ടമായി കാണണ്ട. കല്യാണം കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ കൂലിപ്പണിയാണ്, അത് വേണ്ട. ആദ്യമേ തന്നെ സമർപ്പണം ചെയ്യുക. ഒരു താലി ഒരു മഞ്ഞച്ചരടിൽ കോർത്ത് ഒരു താലി അവിടെ സമർപ്പിക്കുക കുലദേവതാ ക്ഷേത്രത്തിൽ. ദേവിയാണെങ്കിൽ ചുവന്ന പട്ട്, ഗുരുവാണെങ്കിൽ മഞ്ഞപ്പട്ട്, ചാത്തനാണെങ്കിൽ കറുത്ത പട്ട്. അങ്ങനെ ദേവതാ സമ്പ്രദായത്തിൽ ദേവതകളുടെ നിറം അനുസരിച്ചുകൊണ്ട് അവിടെ സമർപ്പിക്കുക. രണ്ടാമത്തെ പരിഹാരം. മൂന്നാമത്തെ പരിഹാരം ദേശദേവതാ ക്ഷേത്രം. നിങ്ങൾ ഏത് ദേശത്താണോ താമസിക്കുന്നത് അവിടെയുള്ള ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്ക്, നിത്യപൂജയുള്ള അമ്പലമാണെങ്കിൽ ഒരു നെയ്വിളക്ക് എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഒരു നെയ്വിളക്ക് സമർപ്പിക്കുക. തീർച്ചയായിട്ടും ഫലമുണ്ടാവും. നിത്യ നിത്യപൂജ ഇല്ലാത്ത അമ്പലമാണെങ്കിൽ മാസത്തിൽ ഒരു തവണ അവിടെ വിളക്കെണ്ണ സമർപ്പിക്കുക. കാര്യസാധ്യാർത്ഥം പ്രാർത്ഥിക്കണം. വെറുതെ വഴിപാട് കഴിപ്പിച്ചതുകൊണ്ടായില്ല, മനസ്സുരുകി പ്രാർത്ഥിക്കണം. വിവാഹ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ ഓരോരുടെ ജാതകത്തിലും വ്യത്യസ്തമാണ്. കാൽ യോഗമുണ്ട്, അർദ്ധയോഗമുണ്ട്, മുക്കാൽ യോഗമുണ്ട്, പൂർണ്ണയോഗമുണ്ട്, രണ്ട് മൂന്നും നാലും വിവാഹം കഴിക്കാൻ യോഗമുള്ള ആളുകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ കാൽ യോഗം, അർദ്ധയോഗം, മുക്കാൽ യോഗമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചാൽ തന്നെ വിവാഹം നടക്കുള്ളൂ. പിന്നെ സാമൂഹിക ഇപ്പോഴത്തെ സാമൂഹിക വ്യവസ്ഥ പ്രകാരം ജോലിയൊരു പ്രധാന പ്രശ്നമായി വിവാഹം മുട്ടി നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് അവനവൻ്റെ ജാതിയിൽ നിന്ന് മാത്രം സ്വീകരിക്കുന്ന ആ സമ്പ്രദായം ഒന്ന് മാറ്റുക, മറ്റുള്ള ജാതികളെ കൂടി പരിഗണിക്കുക. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് ശ്രീനാ ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നത്. പോട്ടെ, ഒരു ജാതി എങ്കിലും ആവണം, ഒരു ജാതിയെങ്കിലും ആവണം, അല്ലാതെ രക്ഷയില്ല. കാരണം നമ്മൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, എല്ലാവരും പറയണ്ടേ. അതുകൊണ്ട് ഒരു ജാതിയെങ്കിലും ആവണം. എങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടി സാധ്യത മംഗല്യം നടക്കാൻ എല്ലാ ജാതി സമൂഹങ്ങളും ഉണ്ടാവും, ഒരു സംശയം വേണ്ട. എല്ലാറ്റിനെയും അംഗീകരിക്കുക. മനുഷ്യനൊന്നാണ്. ഏകം സദ്വിപ്ര ബഹുധാ വദന്തി.
ഒരു വ്യത്യാസവുമില്ല. മനുഷ്യന്റെ കർമ്മം, കർമ്മത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കർമ്മത്തിലൂടെയാണ് ഈ ജാതി ഒക്കെ വന്നിരിക്കുന്നത്. പിന്നെ ആ ഓരോ ജാതിയും ജനിക്കാൻ ഓരോ കാരണമുണ്ട്. അതൊക്കെ ജന്മാർജിതമാണ്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. നല്ല സംസ്കാരമുള്ള ഒരു സ്ത്രീയെ പുരുഷൻ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. നല്ല സംസ്കാര സമ്പത്തുള്ള ഒരു പുരുഷനെ സ്ത്രീ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുക. ബാക്കിയുള്ള ഘടകങ്ങളൊക്കെ രണ്ടാമതേ ഉള്ളൂ. നിങ്ങൾ പറയുന്ന ജോലിയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്നാമതല്ല, അതൊക്കെ രണ്ടാമതും മൂന്നാമതൊക്കെയാണ്. സംസ്കാരമില്ലേ ഒന്നും ഒരു കാര്യമില്ല. അതുകൊണ്ടാണല്ലോ ഈ കോടതികളിലൊക്കെ ഡൈവേഴ്സ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. മിനിമം ദൈവഭയമെങ്കിലും വേണം. തെറ്റ് ചെയ്യരുതെന്നുള്ള ബോധത്തോടു കൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കണം. അങ്ങനെയുള്ളവരെ സ്വീകരിക്കുക. ആ അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരമുള്ള മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. മംഗല്യം തടസ്സപ്പെട്ടു നിൽക്കുന്ന എല്ലാവർക്കും മംഗല്യം നടക്കട്ടെ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മളുടെ വ്യക്തിപരമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക. നിങ്ങളുടെ നമ്പർ അതിൽ കൊടുക്കുന്നതാണ്. ഏതായിരുന്നാലും എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.